ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണ മണ്ഡപത്തിലാണ് കാണിക്കുന്നത്. കല്യാണ മണ്ഡപത്തിലാണെങ്കിൽ മനോഹറിനെ കൈപിടിച്ച് നന്ദികേശൻ അവിടെ ഇരിക്കാൻ പറയുക. അങ്ങനെ മനോഹർ അവിടെ കയറിയിരുന്നു. ഭയങ്കര സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും എല്ലാവരെയും നമസ്കരിച്ചിട്ടാണ് മനോഹർ അവിടെ ഇരുന്നത്. ഈ സമയം നമ്മുടെ മനോഹർ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ നന്ദികേശൻ ദേ കുറച്ച് കഴിയുമ്പോൾ ഇവനിങ്ങനെ ഇരിക്കുമോ എന്നും ചോദിക്കുക. അപ്പം നമ്മുടെ വരുണിൻ്റെ അച്ഛൻ ചോദിക്കുക, അല്ല മോനെ, മോൻ്റെ അച്ഛൻ വന്നില്ല അല്ലേ? ഇല്ല, എഴുന്നേപ്പിച്ച് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു, താങ്ങിയെടുത്തോണ്ടെങ്കിലും വന്നാനായിരുന്നു. പക്ഷെ ഇന്ന് തീരെ അവശതയായി, അതുകൊണ്ട് കൊണ്ടുവന്നില്ല അച്ഛാ. അത് കേട്ടതും കുറച്ച് കഴിയുമ്പോൾ താങ്ങിയെടുത്തോണ്ട് ഇവനെയും കൊണ്ട് ഓടേണ്ടി വരും, അതുപോലത്തെ അവസ്ഥയായിരിക്കും ഇവനുണ്ടാകാൻ പോകുന്നത്. എല്ലാം അച്ഛാ? ആ അത് ശരിയാ എന്നൊക്കെ അവരിങ്ങനെ രഹസ്യം പറയുക. അപ്പോഴേക്ക് ശാരി വരിക. ആ എങ്ങനെയുണ്ട് മോളെ, ഇഷ്ടപ്പെട്ടോ? പിന്നെ സുന്ദരിയായിട്ടുണ്ട്, നല്ല സുന്ദരി മോളാ നിങ്ങളുടേത് എന്നും ശാരിയും പറയുവാണ്. ഈ സമയമാണെങ്കിൽ വരുണ്ണൻ കൊണ്ട് അവിടെ നമ്മുടെ വരുണിൻ്റെ അമ്മ വരിക. വരുണ്ണൻ കൊണ്ട് വരുന്നതും കണ്ടതും നമ്മുടെ മനോഹറാണെങ്കിൽ ഹോ എന്തൊരു ഭംഗിയാ, ഇവളുടെ കഴുത്തിലും കാതിലൊക്കെ കിടക്കുന്നത് സ്വർണ്ണമാണെന്ന് തോന്നുന്നു, ഇത് മൊത്തം അടിച്ചു മാറ്റണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ വരുൺ അവിടെ കയറിയിരുന്നു. ഇരുന്നതിന് ശേഷം വന്ദന വരുണിനെയും സോറി വന്ദന മനോഹറിനെയും മനോഹർ വന്ദനയെയും മാറി മാറി നോക്കുക. അപ്പോൾ മനോ വരുണിന്റെ നാണത്തോടെയുള്ള ചിരി കണ്ട് മനോഹർ അതേ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എന്നും ചെവിട്ടിൽ നോക്കി പറയുക. ഈ സമയം വന്ദന നാണത്തോടെ ഇങ്ങനെ ചിരിക്കുക. അപ്പോഴാണെങ്കിൽ എല്ലാവരും അത് മറഞ്ഞു നിന്ന് വീഡിയോ എടുക്കുക. അതായത് ജുബാനയും നിഷയും കല്യാണിയും വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വന്ദനയുടെ അച്ഛൻ പറയുക, അതേ മുഹൂർത്തമായി, എന്നാൽ പിന്നെ താലി കെട്ടിയാലോ അല്ലേ? അപ്പോൾ പെട്ടെന്ന് തന്നെ താലി എടുത്ത് നന്ദികേശൻ വരുണിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഈ സം സോറി മനോഹറിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ മനോഹർ ആ താലി മേടിച്ചു. താലി മേടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുവാണേ. ഈ സമയം ആഹാ അടിപൊളി താലിയാണല്ലോ, ഇതെവിടുന്നാ വാങ്ങിയേ എന്നും ആണിന്റെ ശബ്ദത്തിൽ വന്ദന ചോദിക്കുക. അത് കേട്ടത് മനോഹർ, ഹാ ഇതെവിടുന്നാ വാങ്ങിയെന്ന് നിനക്കറിയില്ലേ, നമ്മൾ രണ്ടുപേരും കൂടിയല്ലേ പോയി വാങ്ങിയത് എന്നും. അത് കേട്ടതും നമ്മുടെ വന്ദന, ആണോ, എനിക്ക് ഓർമ്മയില്ലല്ലോ എന്ന് വീണ്ടും ആണിന്റെ സ്വരത്തില്, ഹാ നീ എന്താ പെണ്ണെ ഓർക്കാത്തെ, നമ്മൾ രണ്ടുപേരും കൂടിയാ പോയി വാങ്ങിയത്, നന്നായിട്ട് ഓർത്തു നോക്ക്. അത് കേട്ടതും എല്ലാവരും അന്തം വിട്ട് നിൽക്കുക. അതായത് നമ്മുടെ വന്ദനയുടെ ശബ്ദം കേട്ടത് ശാരിയും ഒക്കെ. മനോഹരനാണെങ്കിൽ അത്ര നേരം കേട്ടില്ല. പിന്നെയാണ് മനോഹർ ആലോചിച്ചത്, ഏ വന്ദനെ നീ എപ്പോഴും സംസാരിച്ചു തുടങ്ങിയേ, എന്താ ഇത്? അത് കേട്ടതും അത് ശരിയാണല്ലോ, ഈ കുട്ടിക്ക് സംസാരശേഷി ഇല്ലാതിരുന്നാണല്ലോ, ഇപ്പൊ എങ്ങനെ സംസാരിക്കുന്നു, എനിക്ക് സംസാരശേഷി കിട്ടി കിട്ടി എന്നും പറഞ്ഞുകൊണ്ട് വന്ദന ആണിന്റെ ശബ്ദത്തിൽ സംസാരിക്കുന്നതായിട്ട് മനോഹർ, എപ്പോ എപ്പോഴും ശബ്ദം കിട്ടിയേ? എനിക്ക് ശബ്ദം കിട്ടിയിട്ട് കാലം കുറേ ആയടാ, എനിക്ക് ആണുങ്ങളുടെ ശബ്ദമാ എന്നും പറഞ്ഞുകൊണ്ട് ഇരുന്നോടത്തു നിന്നും നമ്മുടെ വരുൺ ഇങ്ങനെ ചാടി എഴുന്നേക്ക് വന്നിട്ട് അവിടെ ഇരുന്ന കുങ്കുമത്തിന്റെ പാത്രം എടുത്ത് മനോഹറിന്റെ മുഖത്തേക്ക് ഒരൊറ്റ അടി. ഷേ എന്താ ഈ കാണിക്കുന്നേ എന്നും ചോദിച്ചുകൊണ്ട് മനോഹറും ചാടി എഴുന്നേറ്റു. എന്നിട്ട് അതൊക്കെ കുടഞ്ഞു കളയാ. എടാ എനിക്ക് ശബ്ദം കിട്ടി, ആണുങ്ങളുടെ ശബ്ദമാ. പിന്നെ എനിക്ക് ഇങ്ങനെ കുറേ നേരം പിടിച്ചു നിൽക്കുമ്പോഴേ ഈ മുടിയൊക്കെ ആരോചകമായിട്ട് തോന്നും. അപ്പം ഞാനിതിങ്ങനെ വലിച്ചെടുത്ത് എറിയും എന്നും പറഞ്ഞുകൊണ്ട് തലയിലിരുന്ന വെപ്പുമുടിയും വലിച്ചു പറിച്ച് നമ്മുടെ വരുൺ ഒരൊറ്റ ഏറ്. അത് കണ്ടതും ശാരി വായിൽ കയ്യിൽ കൈവച്ചു. കല്യാണിയും നിഷയും ജുബാനയും ഭയങ്കര ചിരിയാ വീഡിയോ എടുത്തോണ്ട്. ഈ സമയം മനോഹറാണെങ്കിൽ എന്തോ പോയ അണ്ണാനെ പോലെ ഇങ്ങനെ നിൽക്കുക, ഒന്നും മനസ്സിലാവാതെ. എന്താടാ ഇനിയും നിനക്ക് മനസ്സിലായില്ലേ ഞാൻ ആരാണെന്ന്? ദേ ഞാനേ വരുണാടാ, വരുൺ. നിന്റെ വന്ദനയല്ല, നിന്റെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചെടുക്കാനായിട്ട് ജന്മമെടുത്തതാടാ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ അവിടെ നിന്ന് മനോഹറിനെ പൊളിച്ചെടുക്കുക. എന്താടാ നിനക്ക് എൻ്റെ കഴുത്തിൽ താലി കെട്ടണോ അല്ലേ? കെട്ടടാ, കെട്ട്. എന്നിട്ടൊരു പുരുഷന്റെ കൂടെ ജീവിക്കടാ, ജീവിക്കടാ. എല്ലാവരും ആ കാഴ്ച കണ്ട് രസകരമായിട്ട് നോക്കി നിൽക്കുക. അപ്പോഴേക്കും കല്യാണിയും ജുബാനയും നിഷയും വരികയാണ്. അവരുടെ വരവ് കണ്ടതും മനോഹർ ഒന്ന് ഞെട്ടി വിറച്ചു വിറച്ചുകൊണ്ടേ നിൽക്കുക. അപ്പോഴേക്കും എന്താടാ നിനക്ക് കെട്ടണ്ടേ? വരുണിനെ കല്യാണം കഴിക്കടാ. ഇതാരാന്ന് നിനക്കറിയാമോ? നിന്റെ എല്ലാ അഹങ്കാരവും അവസാനിപ്പിച്ച് നിന്റെ കള്ളത്തരങ്ങളെല്ലാം തകർത്തടിച്ച് നിന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കാൻ വന്ന പെൺവേഷം കെട്ടിയ ആണാടാ. ഇപ്പൊ നിനക്കൊന്നും പറയാനില്ലേ മനോഹറെ? മനോഹറോ? അതിനിവൻ ജീവനല്ലേ? ഹ, ഇപ്പൊ ഇവന് ജീവനില്ലല്ലോ അങ്കളെ. ആ, ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാ ഇവന് ജീവൻ മുഴുവൻ മൊത്തത്തിൽ അങ്ങ് പോകും എന്നും പറയണം. അത് കേട്ടതും യോ എനിക്കിവനെ കാണുമ്പോ അടി മുതൽ മുടി വരെ ചൊറിഞ്ഞു കയറുക, ഇവനെ ഞാനിപ്പോ തീർക്കും എന്നും പറഞ്ഞുകൊണ്ട് വരുൺ. അത് കേട്ടത് വരുൺ വേണ്ട, പോയി മണവാള വേഷത്തിൽ വാ, നീ ഇനി യഥാർത്ഥ കല്യാണം കാണടാ. ആ, ഈ കല്യാണത്തിന് വേണ്ടിയാണ് നീ അമ്പലത്തിൽ വന്നെന്ന് പ്രാർത്ഥിച്ചെന്ന് ഞാൻ അറിഞ്ഞില്ല. ആ, അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയായിരുന്നു ഈ കല്യാണത്തിന് ഞങ്ങളും ക്ഷണിക്കപ്പെട്ടവരാടാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി. അത് കേട്ടതും ജുബാനയാണെങ്കിൽ ഇവനൊക്കെ കല്യാണം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാമോ? മറ്റുള്ള പെൺകുട്ടി അങ്ങനെയുള്ളപ്പോ ഇവനെയൊന്നും വെറുതെ വിടരുത് കല്യാണിയേച്ചി, ഇവനെയൊക്കെ പച്ചയ്ക്ക് കത്തിക്കുക വേണ്ടത്. മറ്റുള്ളവരെ ചതിച്ച് മറ്റുള്ളവരുടെ ജീവിതം തകർക്കാൻ നടക്കുന്നവൻ, ഇവനെയെല്ലാം എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇവനെയൊക്കെ നമ്മൾ പച്ചയ്ക്ക് കത്തിക്കാൻ പോവല്ലേ ജുബാനെ, നോക്കിക്കോ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നെന്ന്. എടാ എന്നാലും നിന്റെ ഒരു കാര്യേ, ഇത്രയും പെൺകുട്ടികളെ ചതിച്ച നീ, പെൺകുട്ടികളെ വഞ്ചിച്ച നീ, ആ നിനക്ക് ഒരാണ് പെൺവേഷം കെട്ടിയിട്ട് മനസ്സിലായില്ല അല്ലേ എന്നൊക്കെ പറയുക. ഹോ, എന്നാലും സ്വന്തം മകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവളുടെ തലയിൽ നിന്നും ഇവൻ ഒഴിഞ്ഞു പോകാൻ വേണ്ടി ഏ ആന്റിയുടെ വേഷം കെട്ടി വന്നിരിക്കുക. കാര്യമൊക്കെ ശരി തന്നെയാ, നിങ്ങൾ അവ അവൻ്റെ അമ്മായിയമ്മയാ. പക്ഷെ എന്ന് കരുതി ഇത്രയ്ക്കൊരു നാടകം കളി വേണ്ടായിരുന്നു. എന്ത് ചെയ്യാനാ കല്യാണി, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. പിന്നെ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്നും ഇവൻ ഒഴിഞ്ഞു പോണേന്ന് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോഴാ ഞാൻ ഇങ്ങനെ ഒരു കാര്യം കണ്ടത്. പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി. സ്വന്തം മോളുടെ ജീവിതം രക്ഷിക്കാൻ മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം തകർന്നാലും കുഴപ്പമില്ല അല്ലേ? നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഈ ലോകത്തുള്ളത് കൊണ്ടാ ഇവന്മാരെ പോലുള്ളവർ വളർന്നു വലുതാകുന്നത്. എന്നാലെങ്കിലും ഈ പെൺകുട്ടിയോട് പറ വരുണിനോട് പറയാ പറഞ്ഞു കൊടുക്കാൻ നിങ്ങളൊരു മനസ്സ് കാണിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ മോളെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ ഞങ്ങൾ സഹായിച്ചേനായിരുന്നു. പക്ഷെ നിങ്ങൾ ചെയ്തത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് നിങ്ങൾ കരുതണ്ട നിങ്ങളുടെ മോളുടെ തലേന്ന് ഇനി ഇവൻ ഒഴിഞ്ഞു പോകുമെന്ന്. അങ്ങനെ ഇവൻ ഇനി ഈ ജന്മം ഒഴിഞ്ഞു പോകില്ല. കാരണം എന്താണെന്നറിയാമോ? അതിന് ഞങ്ങൾ ഇവനെ അനുവദിക്കില്ല. എടാ മനോഹറെ, നിന്റെ പിന്നാലെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടടാ. നീ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയാനുള്ള ആൾക്കാർ. ഇനി നീ അവിടെ പോയി ഇരിക്കടാ, എടാ അവിടെ പോയി ഇരിക്കാൻ. അത് കേട്ടതും പേടിച്ച് വിറച്ച് മനോഹർ മണ്ഡപത്തിൽ കയറിയിരിക്കുക. ഈ സമയം കല്യാണി ചെന്നു ഒരൊറ്റ അടി മനോഹറിന്റെ കരണത്തിനിട്ട്. അതേപോലെ ജുബാനയും നിഷയും മൂന്ന് പേരും മാറി മാറി അടിക്കുക. മനോഹറിനെ അടിച്ചടിച്ച് തകർക്കുവാണ്. ഇനി എഴുന്നേക്കടാ, എടാ എഴുന്നേക്കാൻ. അപ്പോൾ മനോഹർ അവിടെ നിന്ന് എഴുന്നേറ്റു. ഇനി നീ പോയി ആ മൂലയ്ക്ക് മാറി നിൽക്ക്, ഇനി ഇവിടെ നടക്കാൻ പോകുന്ന യഥാർത്ഥ കല്യാണം എന്താന്ന് ഞങ്ങൾ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി മനോഹറിനെ അങ്ങോട്ട് ആട്ടിപ്പായിക്കുക. അപ്പൊ മനോഹർ അവിടെ നിന്ന് എഴുന്നേറ്റ് മൂലക്ക് മാറി നിൽക്കുക. നാണം കെട്ടവൻ, നന്ദിയില്ലാത്തവൻ, പെൺകുട്ടികളുടെ ജീവിതം തകർത്ത് അവരുടെ ജീവിതം നശിപ്പിച്ചവൻ, ഇവനെയൊന്നും വെറുതെ വിടരുത്, പച്ചയ്ക്ക് കത്തിക്കണം, പച്ചയ്ക്ക്. ഇവനെ പോലുള്ളവന്മാരൊക്കെ ഈ ലോകത്തിനെ പേടിക്കണം. ഇന്നത്തെ കാലത്ത് പേടി എന്താണെന്നറിഞ്ഞവൻ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ വരുണും നിഷയും ഒക്കെ വരികയാണ്. ആ ദേ വരുന്നടാ യഥാർത്ഥ പെണ്ണും ചെറുക്കനും എന്നും. അത് കേട്ടതും മനോഹർ അങ്ങോട്ട് നോക്കി. നിഷയും വരുണും വരുന്നത് കണ്ട് മനോഹർ അന്തം വിട്ട് നിൽക്കുക. അപ്പോൾ അവരോട് കയറി നിന്നു. ആ ഇരുന്നതിന് ശേഷം നമ്മുടെ നിഷയെയും സോറി നിതയെയും പിടിച്ച് കയറ്റിയിരുത്തുകയാണ് നിതയുടെ അച്ഛൻ. അങ്ങനെ ആ ഇനിയിപ്പോൾ മുഹൂർത്തമായി, താലികെട്ട് നടത്താല്ലേ എന്നും പറയാ. അതെ, ഇനി ഈ ശുഭമുഹൂർത്തം വെച്ച് താമസിപ്പിക്കണ്ട, താലി കെട്ടിക്കോ എന്നും പറയാ. അങ്ങനെ വരുണ്ട അച്ഛൻ താലി എടുത്ത് വരുണ്ട കൈ കൊടുത്തു. ആ താലി മേടിച്ചിട്ട് നമ്മുടെ വരുണ്ട, നോക്കടാ നീ മേടിച്ച താലി, നീ ചെലവാക്കിയ പൈസ കൊണ്ട് മേടിച്ച താലി ഞാൻ എൻ്റെ നിതയുടെ കഴുത്തിൽ കെട്ടാൻ പോവാടാ, അങ്ങനെയെങ്കിലും നീ ചെയ്ത പാപങ്ങൾക്കുള്ള പരിഹാരമാകട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ താലി നിതയുടെ കഴുത്തിൽ കെട്ടി. പിന്നെ അവിടെ ഒരു ശുഭമുഹൂർത്തമായിരുന്നു. നല്ല രസമുള്ള കാഴ്ച. എല്ലാവരും കൈയടിച്ചു, സന്തോഷത്തോടെ അത് കണ്ട് ആസ്വദിച്ചു, വീഡിയോ പിടിച്ചു. അതിനുശേഷം മനോഹർ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. ഈശ്വര, കൊത്തിയതും പോയി കൈ പിടിച്ചതും പോയി എന്നുള്ളൊരവസ്ഥയായല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹറിൻ്റെ ഹൃദയം പടപടാന്നടിക്കാൻ തുടങ്ങി. ഈ സമയം നമ്മുടെ വരുണ്ട കഴുത്തിൽ താലി മാലയിട്ട് നിതയും നിതയുടെ കഴുത്തിൽ മാലയിട്ട് വരുണും അച്ഛൻ വന്ന് മക്കളെ കൈ പിടിച്ചു കൊടുത്തു. അതിനുശേഷം വലം വെച്ചതിന് ശേഷം അവരവിടെ നിൽക്കുവാണ്. ഇനി ബാക്കി കഥ. എടാ മനോഹരെ, ഇനി നീ ഒരു പെൺകുട്ടികളെയും ചതിക്കില്ല, ചതിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. നിനക്കൊക്കെ നാണമില്ലേ ഇവന്റെ ബന്ധുക്കളാണെന്നും പറഞ്ഞ് വേഷം കെട്ടി വരാൻ എന്നും ജുബാന ആ വേഷം കെട്ടി വന്നവരോട് ചോദിക്കുക. ഇതിനൊക്കെ എത്ര ഒരു ദിവസം നിനക്കൊക്കെ എത്ര കൂലി കിട്ടും? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെയൊക്കെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാൻ അറിയാൻ പാടില്ല, പക്ഷെ അത് ചെയ്യാത്തത് ഇവന്റെ വാക്കും കേട്ട് നിങ്ങൾ അന്നത്തിന് വേണ്ടിയാണ് ഈ കഷ്ടപ്പെടുന്നതെന്ന് അറിയുന്നോണ്ടാ. പിന്നെ മറ്റുള്ളവരുടെ മറ്റുള്ള പെൺകുട്ടികളുടെ ജീവിതം തകർക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട നിന്നെയൊക്കെ പിടിച്ചകത്തിട്ട് ഒരു ഒരു ജീവപര്യന്തം മേടിച്ചു തരാൻ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പിന്നെ ഇതുപോലുള്ള പണിക്കിനി മേലെ ഇറങ്ങിപ്പോരുത്, പൊയ്ക്കോല്ല എന്നും പറയാ. അപ്പോഴേക്കും മനോഹർ താടിക്ക് കയ്യും കൊടുത്തിങ്ങനെ നിൽക്കുക. അതേ മനോ ജീവ, ദേ നിനക്ക് ഏഴ് ലക്ഷം ഏഴ് കോടിയുടെ ചെക്ക് ഞാൻ തന്നിട്ടില്ലേ, അത് ബാങ്കിൽ പോയി മാറണോട്ടോ, മാറി കിട്ടിയത് തന്നെ എന്നും പറഞ്ഞ് കളിയാക്കുക. ഇത് കേട്ടതും നമ്മുടെ കല്യാണി, ആ സരയുവിൻ്റെ കയ്യിൽ നിന്നുള്ളതൊക്കെ മൊത്തത്തിൽ ഇവൻ ഊറ്റി, ഇനി ഇവൻ എങ്ങനെ ജീവിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയണം. എടാ മനോഹറെ, ഒരു കാരണം കൊണ്ടും ഇനിയൊരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാൻ നിന്നെ ഞങ്ങൾ അനുവദിക്കില്ലടാ. പിന്നെ നിന്റെ ആൻറ്റിയാണെന്നും പറഞ്ഞ് ഇവർ നിന്റെ കൂടെ വന്നല്ലോ, ഇവരോടും കൂടെ ഒരു കാര്യം പറയാ, നിങ്ങളുടെ മോളുടെ ജീവിതത്തിൽ നിന്നും ഇവര് ഇവനിനി ഒഴിഞ്ഞു പോകത്തുമില്ല. ഇനി നിങ്ങൾ നോക്കിക്കോ, നിന്റെ സ്വഭാവത്തോട് ചേർന്ന് നിൽക്കുന്ന ഇവരുടെ മകളോടൊപ്പം ജീവിതകാലം മുഴുവനും നീ ജീവിക്കും, ജീവിച്ചേ മതിയാകും മനോഹർ. ഇനിയൊരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാൻ നിന്നെ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അനുവദിക്കില്ല. പൊയ്ക്കോ പൊയ്ക്കോടാ. അപ്പൊ നിത നിക്ക് എന്നും പറയാ. അപ്പോഴേക്കും മനോഹർ അവിടെ നിന്നു. നിത മനോഹറിന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് കരണത്തിട്ടൊരു ഒറ്റ അടി, ഈ അടി ഞാൻ മുന്നേ കരുതി വെച്ചതാ എന്നും പറഞ്ഞുകൊണ്ട് ഇനി പൊയ്ക്കോടാ എന്നും പറഞ്ഞ് നിത വരുണിന്റെ അടുത്ത് പോയി നിന്നു. ഈ സമയം മനോഹർ അവിടെ നിന്നും പോവുകയാണ്. അപ്പൊ ശാരിയും പോവുക. അങ്ങനെ അവർ പുറത്തെത്തിയതും ശാരി മനോഹറിനോട്, എന്തൊക്കെയാടാ ഈ നടക്കുന്നേ? ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക. നിങ്ങൾ മാത്രമല്ല ഞാനും. എന്തായാലും ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. എടാ മണ്ട, എടാ മരമണ്ട, നീ ലോകമണ്ടനാണെന്ന് എനിക്ക് മനസ്സിലായി. ഇത്രയും നാളും ഒരു ആണ് പെണ്ണായിട്ട് കൂടെ നടന്നത് പോലും നീ അറിഞ്ഞില്ലടാ തിരുമണ്ട എന്നും ശാരി. ദേ ഞാൻ അല്ലെങ്കിൽ സമനില തെറ്റി നിൽക്കുക, നിങ്ങൾ ഓരോന്ന് പറഞ്ഞ ആവശ്യമില്ലാതെ എൻ്റെ സമനിലയും കൂടെ തെറ്റിക്കരുത്. നിങ്ങ ദേ നിങ്ങളുടെ ഇതൊക്കെ മാറും, മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ. ഞാൻ എങ്ങനെ പോകാനാടാ, എൻ്റെ സമാധാനം മുഴുവനും പോയി, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഇന്നത്തോടെ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് നീ ഒഴിഞ്ഞു പോകുമെന്ന് കരുതിയതാ. ആ സ്വപ്നം നഷ്ടപ്പെട്ടു, ആ സ്വപ്നം ഇല്ലാതെയായി. ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ലടാ എന്നും ശാരി. അത് കേട്ടതും നിങ്ങളുടെ മോളുടെ ജീവിതത്തിൽ തന്നെ ഉണ്ടാവും ഞാൻ, എങ്ങോട്ടും പോയില്ല. പക്ഷെ ആ കല്യാണി ഇങ്ങനെ ചെയ്തതിന് അവൾക്ക് ഞാൻ തിരിച്ചടി കൊടുക്കുന്നുണ്ട്. അവളെ തീർക്കാനും അവളെ ഇല്ലാതാക്കാനും ഇനിയൊരുത്തൻ വരുന്നുണ്ട്. അവൻ അവൻ ജനിച്ചു കഴിഞ്ഞു. ഇനി അവൻ അവളുടെ ആയുസെടുക്കാൻ അവന് കഴിയും. ഒന്ന് പോടാ, അവളെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. നിന്നെ പോലെ തന്നെയാ എൻ്റെ കെട്ടിയോനെന്ന് പറയുന്നവനെ നടന്നത് അവളെ കൊല്ലാൻ. അവസാനം എന്ത് സംഭവിച്ചു? അവൾക്കൊന്നും സംഭവിച്ചില്ല എന്ന് അയാൾ കിടപ്പിലുമായി. അത് തന്നെ നിനക്ക് സംഭവിക്കും. എടാ, നല്ലവരോടൊപ്പം എന്നും ദൈവമുണ്ട്, നിന്റെ ഒപ്പം ദൈവമില്ല എന്ന കല്യാണിക്കൊപ്പം അതുണ്ട്. അതുകൊണ്ടാണ് കല്യാണിക്കൊരാപത്ത് സംഭവിക്കാത്തത്. പിന്നെ ഇനിയും നീ പെൺകുട്ടികളുടെ ജീവിതം തകർക്കാൻ പറ്റുമെന്ന് നീ വിചാരിക്കണ്ട. അത് ഈ ജന്മത്ത് നടക്കില്ല. കോടീശ്വരനാകാനും നിനക്ക് കഴിയില്ല. അതുകൊണ്ട് എൻ്റെ മോളുടെ തലയിൽ കുടുങ്ങിയെന്ന് ഒന്ന് പോടാ. പോകാം, ഞാൻ പോകാം. എനിക്ക് കിട്ടാനുള്ളത് കിട്ടിയാ ഞാൻ ഉറപ്പായിട്ടും പോവാം. നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ ബകാസുരൻ, അവനോട് പറ എനിക്ക് രണ്ട് കോടി രൂപ തരാൻ, എന്നാ ഞാൻ പോവാം.
ഇല്ലെങ്കിൽ ഇനിയും കിട്ടുന്ന അവസരം പാഴാക്കാതെ ഞാനേ സരയുവിൻ്റെ കഴുത്തിൽ തന്നെ തൂങ്ങും എന്നും പറഞ്ഞ് മനോഹർ നിൽക്കുക. നീ എന്താന്ന് വെച്ചാൽ ചെയ് എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് പോവുകയാണ്. ഈ സമയം ആ അഭിനയിക്കാൻ വന്നവരൊക്കെ അതേ പൈസ തന്നേച്ച് പോ. ഓ പൈസയൊക്കെ ഞാൻ തന്നേക്കാം, നിങ്ങൾ പൊയ്ക്കോ. ഹാ അത് വേണ്ട, ഞങ്ങളെ പല പ്രാവശ്യം താൻ പറ്റിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്രാവശ്യം വിടുന്ന പ്രശ്നവുമില്ല, പൈസ മൊത്തം തന്നിട്ട് പോയാൽ മതി. ഹാ ഞാൻ തരാന്ന് പറഞ്ഞില്ലേ, എന്തിനാ ഇങ്ങനെ എന്നെ ടെൻഷൻ അടിപ്പിക്കുന്നേ? അയ്യോ ഇത്ര നേരം നടന്നൊന്നും ടെൻഷനല്ലേ. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മര്യാദയ്ക്കല്ലെങ്കിൽ എനിക്ക് ഞങ്ങളുടെ പൈസ തന്നില്ലെങ്കിൽ ഞങ്ങൾ കയ്യാങ്കളി കളിക്കുവേ. അത് കേട്ടതും ശരി എല്ലാവരും കൂടെ കാറി കയറ്, ഞാൻ ഏതെങ്കിലും എ ടി എമ്മിൽ നിന്ന് എടുത്തു തരാം. ആ എന്നാ മതി എന്നും പറഞ്ഞവരൊക്കെ കാറി കയറുമ്പം ആ പിന്നെ ഉച്ചയൂണിനുള്ള പൈസയും കൂടെ വേണേ, കാരണം ഇവിടുന്ന് സദ്യ കിട്ടിയില്ല അതുകൊണ്ടാ. ഓ ഒന്ന് പോയി കയറടോ വണ്ടിയിൽ എന്നും പറഞ്ഞ് മനോഹർ കാർ എടുത്തോണ്ട് അവിടെ ഒന്ന് പോവുകയാണ്. ഈ സമയം രാഹുലിനെയാണ് കാണിക്കുന്നത്. എന്തായെന്നറിയാനുള്ള ആകാംക്ഷയോടെ കാത്തിരിക്കുക രാഹുൽ. അപ്പോഴേക്കും ശാരി വന്നു. ഓ എന്തായി ശാരി, കല്യാണം കഴിഞ്ഞ് നമ്മുടെ മോളുടെ ജീവിതത്തിൽ നിന്നും അവൻ ഒഴിഞ്ഞു പോയോ? സമാധാനത്തോടെ അവൻ എങ്ങോട്ടെങ്കിലും പോയോ? ആ പോയി, കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് തന്നെ വരും. എന്തൊക്കെയാ ശാരി നീ പറയുന്നേ? ആ എൻ്റെ എൻ്റെ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ദേ ഞാൻ എന്താ പറയണ്ടെന്ന് ആലോചിച്ചിട്ട് എനിക്ക് തന്നെ ഒന്നും കിട്ടുന്നില്ല. ഒരു കാര്യം ഞാൻ പറയാം, താനേ എന്തൊക്കെയാ ശാരി നീ പറയുന്ന? കല്യാണം നടന്നില്ലേ? ഹ എൻ്റെ മനുഷ്യ, ഇത്രയും നാൾ ഞാൻ കരുതിയത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മരമണ്ടൻ നിങ്ങളാന്നാ. എന്നാ ഇപ്പൊ എനിക്കൊരു കാര്യം പിടികിട്ടി, നിങ്ങളെക്കാളും വലിയ മണ്ടനാ അവൻ. ഹ ഇത്രയും നാളും വന്ദനയായിട്ട് നടന്നതേ വരുണായിരുന്നു. ഏ അതെ, വന്ദനയായിട്ട് വന്നത് പെൺവേഷം കെട്ടി ആണായിരുന്നു എന്ന്. ഉം ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി. ആ അവിടെ എല്ലാം തകർത്തതാരാന്നറിയാമോ? അപ്പുറത്തുള്ള അപ്പുറത്ത് താമസിക്കുന്നവരും പിന്നെ അവളെ അവനെ ചതിച്ച സോറി അവൻ അവൾ ചതിച്ച അവളുമാരും കുറേ ഉണ്ടായിരുന്നു. അവൻ ചതിച്ച പെൺകുട്ടികളും കല്യാണിയും കൂടെ ചേർന്ന് ഇന്ന് അവനെ ആ മണ്ഡപത്തിലിട്ട് തൂത്തുവാരി വടിച്ചെടുത്ത് വെളിയിൽ കൊട്ടിയെന്ന് തന്നെ പറയാലോ. നിങ്ങളവിടെ വന്നിരുന്നെങ്കിൽ ഇന്നത് കാണാൻ നല്ല രസമായിരുന്നു തന്നെയായിരുന്നു. അത് കേട്ടതും അതെനിക്ക് നീ പറയാണ്ട് തന്നെ മനസ്സിലായി. അവൻ ചതിച്ച പെൺകുട്ടികളും അപ്പുറത്തുള്ളവളും കൂടെ ചേർന്ന അവൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അത് കേട്ടതും ആ നമ്മുടെ ശാരി, ഹാ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ മോളുടെ ജീവിതത്തിൽ നിന്നും അവൻ ഈ ജന്മം ഒഴിഞ്ഞു പോയില്ല. അവന അവളാണെങ്കിൽ എല്ലായിടത്തും മനുവേട്ടാ എല്ലായിടത്തും മനുവേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് പിന്നാലെ നടക്കുക. അവളെങ്ങനെ ജീവിക്കും? ഏ ഒരു പെൺകൊച്ചിനെ കൊണ്ട് അവളുടെ കയ്യിലുള്ളത് മുഴുവനും അവന് വാരിക്കോരി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവസാനം അവൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? എനിക്കറിയില്ല, എങ്ങനെയെങ്കിലും തൊലഞ്ഞു പോട്ടെ. പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ശാരി എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടെ മനോഹറിനെയാണ് കാണിക്കുന്നത്. പ്രതികാരവും ദേഷ്യവും വൈരാഗ്യവും എല്ലാം മനസ്സിലിട്ടുകൊണ്ട് കല്യാണിയെ കൊല്ലാൻ വീണ്ടും ഒരു ഒരു ശത്രു കൂടെ കല്യാണിക്കുതുക്കിയാണ്. ഇനി എന്ത് സംഭവിക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും.